നമസ്കാരം സ്വർണവില ആടി ഉലയുകയാണ് എന്താണ് സ്വർണ വിപണിയിൽ സംഭവിക്കുന്നത് എന്നറിയാത്ത അവസ്ഥ കത്തിക്കേറിയ സ്വർണവില കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായി കുറയുന്നതായിരുന്നു കാഴ്ച യു എസ് ചൈന താരിഫ് തർക്കം ആയിരുന്നുവെന്ന സൂചന നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഉയർത്തിയതാണ് വിപണിയിൽ പ്രതിഫലിച്ചത് മാത്രമല്ല യു എസ് ഫെഡറൽ തലവനെതിരെ യാതൊരു നടപടിയും കൈക്കൊള്ളില്ലെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനവും വിപണിയെ സ്വാധീനിച്ചു ആഗോള വിപണിയിലെ ചലനങ്ങൾ കേരളത്തിലെ സ്വർണവിലയിലും പ്രതിഫലിച്ചു കുത്തനെ ഉയർന്ന സ്വർണവില കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി താഴേക്ക് വീണു എന്നാൽ വില ഇനിയും കുറയുമോ എന്നാണ് സ്വർണപ്രേമികളുടെ ചോദ്യം ഈ മാസം കേരളത്തിലെ സ്വർണ തുറന്നത് അറുപത്തി എണ്ണായിരത്തി എൺപത് എന്ന വില നിലവാരത്തിലായിരുന്നു വെറും മൂന്ന് ദിവസം കൊണ്ട് പക്ഷേ സ്വർണ്ണവില നാനൂറ് രൂപ വർദ്ധിച്ചു ഏപ്രിൽ മൂന്നിന് അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു വില എന്നാൽ പിന്നീടുള്ള ദിവസങ്ങൾ ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു ഏപ്രിൽ നാലിന് ഒറ്റയടിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ സ്വർണത്തിന് കുറഞ്ഞു അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്ന പവന് ഏപ്രിൽ എട്ടിന് വില അറുപത്തി അയ്യായിരത്തി എണ്ണൂറിലേക്ക് ഇടിഞ്ഞതോടെ സ്വർണവില ഇനി താഴേക്ക് എന്ന പ്രതീതി സൃഷ്ടിച്ചു എന്നാൽ ഏപ്രിൽ പത്ത് മുതൽ വീണ്ടും ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പ് ഉയർത്തിക്കൊണ്ട് സ്വർണ്ണവില പാഞ്ഞു കയറി അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപതിൽ വില പിന്നീട് ദിവസങ്ങൾക്കുള്ളിലാണ് എഴുപതിനായിരവും എഴുപത്തിരണ്ടായിരവും ഒക്കെ എത്തിയത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആദ്യമായി പവന് വില എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന റെക്കോർഡ് വിലയിൽ തൊട്ടു ഇതോടെ എൺപതിനായിരം എന്ന തോതിലേക്ക് വില ഉയരാൻ അധികം വൈകില്ലെന്ന പ്രവചനങ്ങൾ ശക്തമായി തുടങ്ങി അതിനിടെയാണ് ചൈനയോടുള്ള കടുത്ത നടപടികളിൽ നിന്നും പിന്നോട്ടു പോകുക എന്ന ട്രംപിന്റെ പ്രതികരണം വന്നത് ഇതോടെ ഒരു പവൻ സ്വർണത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ കുറവാണ് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് രേഖപ്പെടുത്തിയത് ഇന്നലെ എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തി രണ്ടായിരത്തി നാൽപ്പത് രൂപയായി ഇന്നും കേരളത്തിലെ സ്വർണവിലയിൽ മാറ്റമില്ല എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് എന്ന വില നിലവാരത്തിലാണ് സ്വർണം വ്യാപാരം നടക്കുന്നത് രാജ്യത്തെ വിവിധ നഗരങ്ങളിലെ വില നിലവാരം ഒന്ന് പരിശോധിച്ചു നോക്കാം ഡൽഹിയിൽ ഇരുപത്തി നാല് ക്യാരറ്റ് പത്ത് ഗ്രാമിന്റെ വില തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി നാല്പത് രൂപയാണ് അതുപോലെ ഇരുപത്തി രണ്ട് ക്യാരറ്റ് പത്ത് ഗ്രാമിൻ്റെ വില തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയാണ് മുംബൈയിൽ ഇരുപത്തി നാല് ക്യാരറ്റ് പത്ത് ഗ്രാമിൻ്റെ വില തൊണ്ണൂറ്റി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് പത്ത് ഗ്രാമിന്റെ വില തൊണ്ണൂറായിരത്തി അമ്പത് രൂപയും കൊൽക്കത്തയിൽ ഇരുപത്തിനാല് കാരറ്റ് പത്ത് ഗ്രാമിന്റെ വില തൊണ്ണൂറ്റി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാല്പത് രൂപയാണ് അതുപോലെ ഇരുപത്തിരണ്ട് കാരറ്റ് പത്ത് ഗ്രാമിന്റെ വില തൊണ്ണൂറായിരത്തി അമ്പത് രൂപയും ചെന്നൈയിൽ തൊണ്ണൂറ്റി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതും തൊണ്ണൂറായിരത്തി അമ്പതും അക്ഷയ തൃതീയയിൽ വില കുറയുമോ എന്നാണ് സ്വർണപ്രേമികളുടെ ഇപ്പോഴത്തെ ആശങ്ക സ്വർണവിലയിൽ ഇടിവ് തുടരുന്ന സാഹചര്യത്തിൽ അക്ഷയതൃതീയക്ക് വില നിലവാരം എങ്ങനെയായിരിക്കും എന്ന ആകാംക്ഷയിലാണ് സ്വർണപ്രേമികളെല്ലാം ഹിന്ദു വിശ്വാസ പ്രകാരം വക്ഷയത്രിയ സ്വർണം വാങ്ങാൻ മികച്ച സമയമാണ് അതുകൊണ്ട് തന്നെ ഒരു തരിപ്പ് ഒന്നെങ്കിലും വാങ്ങിവെക്കണമെന്ന ചിന്തയിലായിരിക്കും സ്വർണപ്രേമികൾ എന്നാൽ വില ഉയർന്നതോടെ ഇത്തവണ ജ്വല്ലറികളിലേക്ക് ഇല്ലെന്ന നിലയിലായിരുന്നു ആളുകളുടെ പ്രതികരണം പക്ഷേ വില കുറയുന്നത് വീണ്ടും ആളുകളുടെ പ്രതീക്ഷ ഉയർത്തുന്നുണ്ട് വില എഴുപതിനായിരത്തിന് താഴേക്ക് വീഴുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത് ഇത്തരത്തിലൊരു കുറവുണ്ടായാൽ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പേർ സ്വർണം വാങ്ങാൻ തയ്യാറാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത് എങ്കിലും അഞ്ചു ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും എല്ലാം ചേർത്ത് ഒരു പവന് എഴുപത്തി അയ്യായിരം എങ്കിലും നൽകേണ്ടി വരും എന്തായാലും വില കുറഞ്ഞതോടെ അത് മുതലെടുത്ത് വാങ്ങാൻ കൂടുതൽ ആളുകൾ തയ്യാറെടുക്കുന്നുണ്ടെന്നാണ് ജ്വല്ലറികൾ പറയുന്നത് ആളുകളെ കൂടുതൽ ആകർഷിക്കാൻ നക്ഷയതൃതീയ ദിനത്തിൽ പണിക്കൂലിയിൽ വമ്പൻ കുറവുകൾ അടക്കം വരുത്തിയിട്ടുള്ള കിടിലൻ ഓഫറുകളും ജ്വല്ലറികൾ നൽകുന്നുണ്ട്